എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ നാട്ടിൽ മിക്കവാറും വീട്ടിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇരുമ്പൻ പുളിയുടെ വിശേഷങ്ങളാണ് പറയുന്നത്. ഇരുമ്പൻ പുളി, ഓർക്കാപ്പുളി, പിലിമ്പി, പുളിഞ്ചിക്ക, ചെമ്മീൻ പുളി, ചിലമ്പിപ്പുളി, കാച്ചിപ്പുളി തുടങ്ങിയ പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. കൂടാതെ കാസർഗോഡ് ജില്ലയിൽ കൊയക്കപ്പുളി എന്നും കണ്ണൂർ ജില്ലയുടെ ചില ഭാഗങ്ങളിൽ ബുളുമ്പി എന്ന പേരിലും അറിയപ്പെടുന്നു. ഇനി ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, നീർവീക്കം, തടിപ്പ്, വാതം, വിഷജന്തുക്കളുടെ കടിമൂലമുണ്ടാകുന്ന മുറിവ് എന്നിവയ്ക്ക് ഇതിന്റെ ഇലകൾ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി തേക്കുന്നതിന് ഉപയോഗിക്കുന്നു. തുണികളിലെ തുരുമ്പ്, കറ എന്നിവ കളയാൻ ഇരുമ്പുപൊടി പിഴിഞ്ഞുണ്ടാക്കുന്ന വെള്ളത്തിൽ ഇട്ട് തിരുമ്മിയാൽ മതി. വാളംപുളി, കുടംപുളി എന്നിവയ്ക്ക് പകരമായി കറികളിൽ ഉപയോഗിക്കാം. മാങ്ങയ്ക്കു പകരമായി മീൻ കറിയിൽ ചേർക്കാം. ഇരുമ്പുളി അച്ചാർ, പച്ചടി എന്നിവ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. കൂടാതെ ഉപ്പിലിട്ട് വെക്കാം. ഇരുമ്പുളി ഉണക്കി സൂക്ഷിച്ചു വെക്കാം. അതിനായി പുളി നെടുകെ കീറി ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇടുക. അതിനുശേഷം കുറഞ്ഞത് 5 മണിക്കൂർ എങ്കിലും ഉപ്പ് പിടിക്കാൻ ആയി വെക്കുക. അതിനുശേഷം വെള്ളം വാറ്റിയെടുത്ത് വെയിലത്ത് ഇട്ട് ഉണക്കിയെടുക്കുക. 3-4 ദിവസം വേണ്ടിവരും നന്നായി ഉണങ്ങാൻ. ഇരുമ്പൻപുളി ധാരാളം കഴിക്കുന്നത് ശരീരത്തിന് വൻ ദോഷകരമാണ്. ഇരുമ്പൻ പുളിയുടെ നീരിലുള്ള ഓക്സാലിക് ആസിഡ് വൃക്കയിൽ അടിഞ്ഞുകൂടി വൃക്ക തകരാറിലാകും എന്ന് ആധുനിക ശാസ്ത്രം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായി കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.